അപ്പം നമ്മുടെ കൃഷിയിടത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെള്ളമടിക്കുകയാണേ. ഈ ഇല എന്താ മാറ്റാന്ന് വെച്ചാൽ, ഇല മാറ്റിക്കഴിഞ്ഞാൽ നന്നായിട്ട് ചൂടടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, നല്ല ചൂടുമല്ലേ ഇപ്പോഴേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഒന്ന് രണ്ട് തവണ ഞങ്ങൾ ഈ ഇലയൊക്കെ മൊത്തത്തിലെടുത്തിട്ട് കത്തിച്ചായിരുന്നു. പിന്നെ വിചാരിച്ചു കത്തിക്കണ്ട, കാരണം കത്തിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന്. ഇതിനൊരു പയറ് പിടിക്കുന്നുണ്ടേ, കണ്ടോ. പിന്നെ തക്കാളി ഞാൻ കാണിച്ചു തരാം, കണ്ടോ, നല്ല മുഴുത്ത തക്കാളിയാ. എത്രത്തോളം വലിപ്പം ഇതിൽ കാണുന്നുണ്ടെന്നറിയില്ല. ആ, നല്ല വലിപ്പമുള്ള തക്കാളിയാണ്. പിന്നെ ഇതെല്ലാം വെച്ചാൽ ഒരു ലോക്കിയാണ് സംഭവം. തക്കാളി തന്നെയാണ് മെയിനായിട്ട്. പയറുണ്ട്, ചീര ഒന്ന് രണ്ട് തവണ പറിച്ചു. പിന്നെ ഇതന്നെ വെയിലിന് രാവിലെയും വൈകുന്നേരവും വെള്ളമടിക്കാത്തതുകൊണ്ടുള്ള ചെറിയ പ്രശ്നമാണ്. പിന്നെ ഒരു തൊരപ്പൻ പുഴുവെന്നല്ല, ഉറുമ്പിങ്ങനെ അരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാനൊരു മരുന്ന് അങ്ങ് ഒട്ടിച്ചു കൊടുത്തോണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് കണ്ടോ തക്കാളി, മത്തൻ തക്കാളിയാണ് ഇപ്രാവശ്യം ഞങ്ങൾ നട്ടത്. എന്താ മത്തൻ തക്കാളി ഇവിടെയും പിടിച്ചിട്ടുണ്ട്. എന്താ ഇത് വലിയ നല്ല വലിപ്പമുള്ള തക്കാളിയാണ്. പിന്നെ പുളിവെണ്ടയുണ്ട്. കുറേ പുളിവെണ്ട പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു തൈ ഉണ്ടായിരുന്നു, ഉണങ്ങി കേട്ടോ അത്. ഇത് എന്താ പറയുക, ഉലുവ. എനിക്കെന്തോ ഭയങ്കര കൗതുകമാണ് ഈ ഉലുവയൊക്കെ നട്ടിട്ട് മുളക്കുന്നത്. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കണ്ടത്. നമ്മുടെ ഗാർഡനിൽ സത്യം അങ്ങനെ ഉലുവ വിളവെടുത്തു എന്ന് വേണം പറയാൻ. കണ്ടോ, അടിപൊളിയല്ലേ? ഉലുവ വിളവെടുത്തേ നമ്മൾ. രണ്ടുലുവയെങ്കിൽ രണ്ടുലുവ. ഇതിലൊക്കെ ഉണ്ട്. എന്തായാലും കാണാനൊരു കൗതുകമല്ലേ. ഇനി ഇത് വെച്ചിട്ട് കാര്യമില്ല. പിന്നെ ഇതിൻ്റെ ഇലയും നമുക്ക് സബ്ജിയൊക്കെ ആയിട്ട് കഴിക്കാം, പറോട്ടൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കി കഴിക്കാം. എല്ലാം ഹെൽത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ വിത്ത് നമ്മൾ എടുക്കുന്നില്ല, ഇവിടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി മഴക്കാലമൊക്കെ വരുമ്പോൾ മുളക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഒന്ന് രണ്ട് വിത്തൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ വിത്തിന് വേണ്ടി വെച്ചതാണ്.
പിന്നെ ചീര, പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമുക്കറിയാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. പേരും നാളും വിവരങ്ങളൊന്നും അറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എന്താണ് ഇതൊക്കെയെന്ന്. ഈ ഒരു തക്കാളി ഉണ്ടോ, ഇങ്ങനെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ ഇപ്പോൾ മരിക്കുന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. മറിഞ്ഞിപ്പോൾ വീഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര വെയിറ്റാണ്. ഇനിയിപ്പോൾ അതിന് വലിയൊരു കമ്പെടുത്തിട്ട് അങ്ങ് കെട്ടിക്കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഒന്നും പൂവുണ്ടല്ലോ ഇങ്ങനെ ഉണങ്ങിപ്പോവാണ്. എന്താ സംഭവം എന്നറിയില്ല. ഞങ്ങളുടെ അപ്പുറത്തെ ഇവിടെ ഒരു ഞങ്ങളുടെ നെയ്ബറുണ്ട്. അപ്പോൾ അയാൾ ഞാനിങ്ങനെ ചെയ്യുന്ന കണ്ടു. ഇതെന്തോ പൊട്ടിച്ചിട്ടെങ്ങാണ്ട് സ്പ്രെഡാക്കി കൊടുക്കുന്നതാണ്. പക്ഷെ എനിക്കറിയില്ല സംഭവം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. എല്ലാം പടർന്ന് കയറുന്നതേ ഉള്ളൂ. പിന്നെ ഒരെണ്ണം കാണിച്ചു തരാം. പിന്നെ പാവയ്ക്ക ഇഷ്ടംപോലെ പിടിക്കുന്നുണ്ട് കണ്ടോ. ഷോ എൻ്റെ ദൈവമേ, അല്ലേ ഇത്രയും ആവില്ലേ, ഇതിൻ്റെ വലിപ്പം ഇത്രയേ ഉള്ളൂ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ പിടിക്കുന്നതൊക്കെ കാണുമ്പോൾ. പക്ഷെ ഇത് ഒരെണ്ണം പിടിച്ചിട്ട് എന്തോ അവിയലിനൊക്കെ വെക്കാം. ഒരെണ്ണം ഇവിടെ എവിടെയോ കണ്ടായിരുന്നു. നോക്കട്ടെ ഒരെണ്ണം എവിടെയാണ് പിടിച്ചത്. അപ്പം ഇല അതാണ് കളയാത്തത്. ഇല കളഞ്ഞു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങ് ഉണങ്ങിപ്പോവും. ഇതിപ്പം വെള്ളം നമ്മൾ ഒഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വാടാതെ അങ്ങിരിക്കും. നാട്ടിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടൊക്കെ പോകണം. ഇതൊക്കെ വിചാരിച്ചിട്ട് പോകാനും മനസ്സ് വരണില്ല, പോണമെന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. കണ്ടോ, പിടിച്ചിട്ട് ഒരുപാട് പിടിക്കുന്നുണ്ട്, നിറയെ പിടിക്കുന്നുണ്ട് ഇതിന് പാവയ്ക്കണ്ട. എന്താ ഇതാ ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലൊക്കെ ഒരുപാടുണ്ട് ഉണ്ടോ. ഇത് ഇത്രയേ ആയുള്ളൂ. ഇതെല്ലാം ഇങ്ങനെയാണേ, ഇത്രയേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ രണ്ടെണ്ണം മതി. അവിയലൊക്കെ ഇടാൻ ഒരെണ്ണം ധാരാളം. ഞങ്ങളുടെ നാട്ടിലെ അവിയലിന് കയ്പൊക്കെ മസ്റ്റാണ്. കണ്ണൂർ ആൻഡ് കാസർഗോഡ്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ അവിയലിടുന്ന, ഇടാറുണ്ടോ? അപ്പം നമ്മുടെ ഇപ്പോഴായിട്ടുള്ള ഗാർഡൻ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഗാർഡൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. എപ്പം പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, വീഡിയോ ചെയ്യുക, സോറി കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ശുഭദിനം. ബായ്.